നിഖി കായൽ സ്കൂളിൽ പോകാനുള്ള സ്റ്റാർട്ടിങ്ങിന്റെ ദിവസം രാവിലെയാണത്. രാവിലെ കുറച്ച് ടി വി കണ്ടിട്ടൊന്ന് ഉഷാറാവട്ടെ എന്ന് പറഞ്ഞിട്ട് രാവിലെ ഒരു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് തുടങ്ങാനുള്ള ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. സ്വർണ്ണ, സ്കൂളിൽ പോണ്ടേ? എപ്പോഴാണ് പോണത്?
That was quite a long time ago, Daddy Pig.
Okay. ആ നിഖി കായലിലെ സ്കൂൾ ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ കൊണ്ടാക്കണം, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കൊണ്ടാക്കണം എന്നാണ് പറയുന്നത്. ഓ, ബാഗൊക്കെ ഉണ്ടല്ലേ? ബാഗ്, വാട്ടർ ബോട്ടിൽ. ആ, നടന്നോളൂ. വീണ്ടും ഇന്ന് ഡ്രസ്സ് മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അത് വേണ്ട, ഇന്ന് ഏത് ഡ്രസ്സാണ് ഇടാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് പോകാനുള്ളൊരു പരിപാടിയാണ്. ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി റോഡ് സൈഡിലേക്ക് പോവുകയാണ്. കാറിലാണ് പോണത്, ബസ് വന്നില്ല. Okay, bye, tata. Swarna, tata tata tata. സ്കൂളിൽ പോവാ ആവേശത്തോടെ പോവാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒക്കത്തേക്ക് വന്നിട്ടുണ്ട്. എന്തോ അമ്മേനോട് സ്വകാര്യം പറയുന്നതാണ് കേൾക്കുന്നത്. സ്വർണത്തിനേക്കാളും ടെസ്റ്റ് ടെൻഷൻ ഉണ്ട് തോന്നുന്നു അച്ഛന്.
സ്കൂളിലെ എൻട്രൻസിൽ വന്ന് നിൽക്കുകയാണ്. സ്കൂളിൽ കയറാനുള്ള ഒരുക്കത്തിലാണ്. എൻ്റെ ഊഴം എപ്പോഴാണെന്ന് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആദ്യം വന്ന് കയറി നിൽക്കുകയാണ്. ഏറ്റ കുട്ടിയാണ്. ടീച്ചറായിട്ട് ആദ്യം പരിചയപ്പെടുന്ന സുഷിയാണ്. ആദ്യമായി പങ്കെടുക്കുകയാണ്. കുട്ടികളെക്കാൾ കൂടുതൽ ആകാംക്ഷ രക്ഷിതാക്കൾക്കാണ്. First day first day കുട്ടികൾക്ക് കൊടുത്തൊരു ക്ലാസ്സാണിത്.
നമുക്ക് ഒരു സൈലന്റ് പ്രേയറോട് കൂടി ആരംഭിച്ചാലോ?
Respected uh, school coordinator Thomas sir, teachers of L K G, My dear parents, നിങ്ങളുടെയൊക്കെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചിലരുടെ മുഖത്തൊരു ആൻസൈറ്റി കാണുന്നുണ്ട്, ചിലരുടെ മുഖത്തൊരു സന്തോഷമൊക്കെ കാണുന്നുണ്ട്, ചിലരുടെ മുഖത്തൊരു വികാരമില്ലാത്തൊരു നോക്കിക്കേ. കണ്ടോ, നിഷ്കളങ്കരായ പിള്ളേര്. അവരിവിടെ നടക്കുന്ന എന്തെങ്കിലും അറിയുന്നുണ്ടോ? എന്തെങ്കിലും അറിയുന്നുണ്ടോ അവര്? ഇല്ല. അങ്ങനെ ഒന്നും അറിയിക്കാതെ അവരിലേക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ, അവർക്കൊരു ബേർഡനായിട്ട് അവർക്കൊരു വിഷമം തോന്നാത്ത രീതിയിൽ അവരിലേക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണോ ബെസ്റ്റ്? തന്നെ, അതായത് നമ്മുടെ സ്കൂളിന്റെ ഒരു ആണിക്കല്ല് എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. എൽ കെ ജി കുട്ടികൾ സ്റ്റഡിയും കൂടി മിസ് നടത്തുന്നുണ്ട്. അത് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് മിസ്സിന്റെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ സിസ്റ്റം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് മിസ്സിനെ നമ്മൾ ഈ മീറ്റിങ്ങിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് മിസ്സിസ് അനു അന്ന കുരുവിള.